ഓ വിശുദ്ധ യൗസേപ്പേ, ദൈവസിംഹാസനത്തിനു മുമ്പിൽ വലുതും ശക്തവും കൃത്യവുമായ സംരക്ഷണശേഷിയുള്ള അങ്ങയിൽ എൻ്റെ എല്ലാ പ്രത്യാശയും ആഗ്രഹങ്ങളും ഞാൻ വയ്ക്കുന്നു. ഓ വിശുദ്ധ യൗസേപ്പേ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥതയിൽ എന്നെ സഹായിക്കുകയും അങ്ങയുടെ ദിവ്യസുതനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൽ നിന്ന് എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും എനിക്ക് വാങ്ങിത്തരുകയും ചെയ്യണമേ. അതുമൂലം അങ്ങയുടെ സ്വർഗീയ ശക്തിക്ക് കീഴിൽ ഇവിടെ വ്യാപൃതനായിരിക്കുന്ന ഞാൻ ദൈവപിതാവിനും അങ്ങേക്കും നന്ദിയും ആദരവും അർപ്പിക്കട്ടെ. ഓ വിശുദ്ധ യൗസേപ്പേ, അങ്ങയെയും അങ്ങയുടെ കൈകളിൽ ഉറങ്ങുന്ന യേശുവിനെയും ധ്യാനിക്കുമ്പോൾ ഞാൻ ഒരിക്കലും തളരുകയില്ല. അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് അവിടുന്ന് വിശ്രമിക്കുമ്പോൾ സമീപിക്കുവാൻ ഞാൻ ധൈര്യപ്പെടുന്നില്ല. എൻ്റെ പേരിൽ യേശുവിനെ തലോടുകയും അവിടുത്തെ അഴകുള്ള ശിരസിൽ ചുംബിക്കുകയും എൻ്റെ മരണസമയത്ത് ആ ചുംബനം തിരിച്ചു തരാൻ പറയുകയും ചെയ്യണമേ. വേർപിരിയുന്ന ആത്മാക്കളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമീൻ.